നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നാൽപ്പത്തൊന്ന് നാൽപ്പത്തെട്ട് വയസ്സുള്ള രണ്ട് മുസ്ലിം ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് നാൽപ്പത്തൊന്ന് വയസ്സുള്ള ഷെറീനയുടെ ഡീറ്റെയിൽസാണ്. ഷെറീനയ്ക്ക് നൂറ്റി അറുപത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. എസ് എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. കളർ ഫെയർ ആണ്. ഇവരുടെ മതപഠനം അഞ്ചാണെന്നും കൂടി തന്നിട്ടുണ്ട്. ആദ്യ വിവാഹമാണ്. ഇവർ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. നാല് സിസ്റ്റേഴ്സും ഒരു ബ്രദറുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് താല്പര്യം എന്ന് അറിയിച്ചിട്ടുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് നാൽപ്പത്തെട്ട് വയസ്സുള്ള ഷമീനയുടെയാണ്. ഷമീനയ്ക്ക് നൂറ്റി അമ്പത്തഞ്ച് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ഇവരുടെ second marriage ആണ്. കുട്ടികളില്ല. ഇവർക്ക് സ്വന്തമായിട്ട് വീടുണ്ട്. ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള മലപ്പുറം, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഇവരുടെ ഫാമിലി ഫാദറും മദറും ഇല്ല. രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററുമാണ് ഇവർക്കുള്ളത്. ഡിമാൻഡുകളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം എന്ന് അറിയിക്കുന്നുണ്ട്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിലും അനുയോജ്യമായവ സ്വീകരിക്കും. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതുപോലെ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ മുന്നേ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങളെല്ലാം രണ്ട് കൂട്ടരും നന്നായി തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. പണമിടപാടുകളോ മറ്റോ നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം ഉത്തരവാദിത്വത്തിൽ മാത്രം ചെയ്യുക. ഞങ്ങളുടെ സ്ഥാപനത്തിൽ അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല എന്നും കൂടി അറിയിക്കുകയാണ്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.